Divine Miracleലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം വരാഹിയമ്മേ നമ.
ഭൂമിയുടെ അധിപതിയായ വരാഹിദേവി നമ്മുടെ കഷ്ടകാലങ്ങൾ നീക്കുകയും സജ്ജനങ്ങൾക്ക് അനുഗ്രഹങ്ങൾ വാരിച്ചൊരിക്കുകയും ചെയ്യും. വളരെ വേഗം പ്രസാദിക്കുന്ന ദേവിയാണ് വരാഹിദേവി. അമ്മയോടുള്ള നിസ്വാർത്ഥമായ ഭക്തിയാൽ അമ്മ നമ്മെ എപ്പോഴും കാക്കുന്നതാണ്. ഈ ഒരു മന്ത്രം ജപിക്കുന്നതിലൂടെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ട സ്വർണവും ധനവുമെല്ലാം തിരികെ ലഭിക്കുന്നതാണ്. നമ്മിലേക്ക് ഒരു പോസിറ്റീവ് എനർജി രൂപപ്പെടുന്നതാണ്. മനോവിഷമങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്നതാണ്. കുടുംബത്തിലെ ഐക്യത്തിനും ദാമ്പത്യ സൗഖ്യത്തിനും ഭാര്യാഭർത്തൃ ബന്ധത്തിലെ കലഹങ്ങൾ മാറാനും മാതാപിതാക്കൾക്കും മക്കൾക്കും തമ്മിലുള്ള വാക്തർക്കങ്ങൾ ഒഴിവാകുവാനും വിഷമങ്ങൾ കഷ്ടപ്പാടുകൾ എല്ലാം ശമിക്കുന്നതിനും ഈ മന്ത്രം ജപിക്കാവുന്നതാണ്.
ഇതാണ് ആ മന്ത്രം. 108 തവണ ഈ മന്ത്രം ജപിക്കുന്നതാണ് അത്യുത്തമം. രാത്രികാലങ്ങളിൽ ജപിക്കുന്നതാണ് ഏറ്റവും ശുഭകരം.
ഓം രുന്ദിന്യൈ നമ, ഓം ജംബിന്യൈ നമ, ഓം സർവവിഷ്ടഫലപ്രദായൈ നമ. കുളിച്ച് ശുദ്ധിയായി നിർമ്മല ഹൃദയത്തോടുകൂടി ഈ മന്ത്രം ജപിക്കാവുന്നതാണ്.
രാത്രികാലങ്ങളിൽ വരാഹിദേവിയെ പൂജിക്കുന്നതാണ് അത്യുത്തമം. ദുഃഖങ്ങളും ദുരിതങ്ങളും ദേവിയുടെ കാൽപാദങ്ങളിൽ സമർപ്പിക്കൂ. ദേവി നിങ്ങളെ കൈവിടുകയില്ല. വർണ്ണനകൾക്കതീതമായ ദേവിയുടെ നാമങ്ങളും മന്ത്രങ്ങളും അതിന്റെ പവിത്രതയോടുകൂടി തന്നെ ജപിക്കേണ്ടതാണ്.